തൊഴിൽ തട്ടിപ്പിനിരയായ റഷ്യയിൽ കുടുങ്ങിയ മലയാളി യുവാവ് പ്രിൻസ് സെബാസ്റ്റ്യൻ വീട്ടിൽ തിരിച്ചെത്തി. ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെയാണ് പ്രിൻസ് നാട്ടിലെത്തിയത്. പ്രിൻസിനൊപ്പം ഉണ്ടായിരുന്ന പൊഴിയൂർ സ്വദേശി ഡേവിഡ് മുത്തപ്പൻ ഇന്ന് രാത്രിയോടെ നാട്ടിലെത്തുമെന്നാണ് വിവരം.
ആശങ്കയ്ക്കും അനിശ്ചിതത്വത്തിനും വിരാമമിട്ട റഷ്യയിൽ കുടുങ്ങിയ പ്രിൻസ് സ്വന്തം നാടായ തിരുവനന്തപുരം അഞ്ചുതെങ്ങിലെത്തി. റഷ്യൻ യുക്രൈൻ യുദ്ധത്തിൽ ഗുരുതര പരിക്കേറ്റ പ്രിൻസിന് ഇന്ത്യൻ എംബസി താൽക്കാലിക യാത്രാരേഖ നൽകിയതോടെയാണ് മടക്കം സാധ്യമായത്. നാട്ടിലെത്തിയെങ്കിലും യുദ്ധത്തിന്റെ നടുക്കം മാറിയിട്ടില്ലെന്ന് പ്രിൻസ് പറഞ്ഞു. നൂറിലധികം ഇന്ത്യക്കാർ തൊഴിൽ തട്ടിപ്പിനിരയായി യുദ്ധമുഖത്തുണ്ടെന്നും പ്രിൻസ്.
ഈ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ട് ക്യാമ്പിലോട്ട് പോയപ്പോഴാണ് മനസ്സിലായത് ഈ ആർമിയാണ്, ആർമി ക്യാമ്പാണെന്ന്. അല്ലാതെ നമുക്കറിയില്ലായിരുന്നു. പിന്നെ ഇരുപത് ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് നേരെ ഉക്രൈനിലോട്ട് കൊണ്ടുപോയി. ഇരുപത്തിമൂന്ന് ദിവസത്തെ ട്രെയിനിങ് ഡയറക്റ്റ് ഉക്രൈനിലോട്ട് കൊണ്ടുപോയി. പിന്നെ അവിടെ നിന്ന് നേരെ വാർ സോണാണ്. വാറിൽ പോയി പരിക്കേറ്റ്.
മകൻ തിരിച്ചെത്തിയതിൽ സന്തോഷവും ആശ്വാസവും പ്രകടിപ്പിച്ച മാതാവ്.
വളരെ വളരെ സന്തോഷം മകനെ എത്രയും പെട്ടെന്ന് നാട്ടിൽ എത്തിച്ചതിന്. ഇതേപോലെ എൻ്റെ രണ്ട് മക്കളെയും കൂടെ നാട്ടിലെത്തിക്കുള്ളൂ ഞങ്ങൾ താഴ്മയോട് അപേക്ഷിക്കുന്നു. എത്രയും പെട്ടെന്ന് മക്കൾ അത്രയ്ക്കും യുദ്ധഭൂമിയിലാണ് കിടക്കുന്നത്.
അതേസമയം പ്രിൻസിനോടൊപ്പം തൊഴിൽ തട്ടിപ്പിനിരയായ ടിനുവിനെയും വിനീതിനെയും ഇതുവരെയും കണ്ടെത്താനായില്ല. ഇവരെയും വേഗം മടക്കിക്കൊണ്ടുവരണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം.
എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുമെങ്കിൽ പെട്ടെന്ന് അത്രയ്ക്കും വേണ്ടി നല്ല പോലെ എൻ്റെ മോനെ കൊണ്ട് തരുമെങ്കിൽ ഇത് മാത്രമേ അമ്മയ്ക്ക് പറയാനുള്ളൂ.
പ്രിൻസിനൊപ്പം റഷ്യയിലേക്ക് പോയ പൊഴിയൂർ സ്വദേശി ഡേവിഡ് മുത്തപ്പൻ ഇന്ന് രാത്രിയോടെ നാട്ടിലെത്തും. രണ്ട് ദിവസം മുമ്പ് ഡൽഹിയിലെത്തിയ David Muthappan C B I ഓഫീസിൽ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് നാട്ടിലെത്തുന്നത്. Twenty four Thiruvananthapuram.